എൻ്റെ പേര് നൗഷാദ്. ഞാൻ കോട്ടയത്തിനടുത്ത് മണർകാടെന്ന് പറഞ്ഞ സ്വദേശിയാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എനിക്ക് Islam എൻ്റെ ജീവിതചര്യയായി സ്വീകരിക്കുവാൻ എനിക്ക് സാധിച്ചു. അതിനു മുൻപ് ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചിരുന്നു. എൻ്റെ മാതാപിതാക്കളൊക്കെ യാക്കോബായ വിശ്വാസികളായിരുന്നു എങ്കിലും പിന്നീട് അവർ അവർ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലേക്ക് മാറുകയും അങ്ങനെ ഞങ്ങൾ എൻ്റെ കുടുംബം ബ്രദറൻ, അതായത് വേർപാട് സഭയിൽ അംഗങ്ങളാവുകയും ചെയ്തു. യാക്കോബായ സഭയിൽ നിന്ന് അപേക്ഷിച്ച് വേർപാട് സഭയിലൊക്കെ ഉള്ളൊരു പ്രത്യേകത, കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ എൻ്റെ മാതാപിതാക്കൾ സൺഡേ സ്കൂളിലൊക്കെ ചേർക്കുകയും ബൈബിളിനെ പറ്റി പഠിക്കാനായിട്ട് ധാരാളം അവസരം നൽകുകയും ചെയ്തു. ഞാൻ പറയുന്നത്, എനിക്ക് Islam ഇനെ മനസ്സിലാക്കാനുള്ള ഒരു മുഖാന്തരമായി എനിക്ക് ബൈബിൾ തന്നെയാണ് ഉപകരിക്കപ്പെട്ടത്. കാരണം നിങ്ങളിൽ ആരെങ്കിലും കോട്ടയം നിവാസികളുണ്ടെങ്കിൽ അറിയാം, മണർകാട് എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ മണർകാടിന് ചുറ്റുപട്ടുള്ള ഏരിയയിൽ ഒരു വ്യക്തി പോലും മുസ്ലിങ്ങൾ ആ നാട്ടിലില്ല. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് Islam ഇനെ പറ്റി യാതൊരു അറിവുമില്ല. മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ കുറേ അന്ധവിശ്വാസികളും പ്രത്യേകിച്ച് ഞങ്ങളുടെ നാടിൻ്റെ ഭാഷ അനുസരിച്ച് കൂടോത്രം ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് എന്നെ ഞാൻ മറ്റൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മുസ്ലിങ്ങളോടോ അല്ലെങ്കിൽ Islam മതത്തോടോ ഒരു ബന്ധവുമില്ല. മാത്രമല്ല, ഉള്ളത് തന്നെ ഒരു വെറുക്കപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അതിന്നും ഞാൻ എൻ്റെ നാട്ടിൽ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ബൈബിള് വളരെ വ്യക്തമായി പഠിക്കുകയും ഇങ്ങനെ പഠിച്ചു പഠിച്ചു വരുന്നപ്പോൾ ബൈബിളിനെ പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ എനിക്ക് ബൈബിളിൽ തന്നെ പല വിഷയങ്ങളിൽ ഒരുപാട് എന്താ പറയുക പൊരുത്തമില്ലായ്ക അതിൻ്റെ അകത്ത് അനുഭവപ്പെടുകയും ചെയ്തു. കാരണം ഒരൊറ്റ വാക്ക് ഞാൻ പറയട്ടെ, ഒരു വാക്ക് ഞാൻ സൂചിപ്പിക്കട്ടെ. ന്യായപ്രമാണങ്ങളിൽ പറയപ്പെടുന്ന വിഷയത്തിൽ ഒരു വാക്യമുണ്ട്, യഹോവ അരുളി ചെയ്യുന്നത്, ഞാനല്ലാതെ നിന്റെ ഞാനല്ലാതെ മറ്റു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്. ആകാശത്തിന് മേലെയോ ഭൂമിക്ക് കീഴെയോ സ്വർഗത്തിലോ ഉള്ള യാതൊന്നിന്റെ പ്രതിമയോ ഉണ്ടാക്കുകയോ അതിനെ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ഈ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത് എന്നുള്ളൊരു വാക്യം ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കി യേശു ക്രിസ്തു ഒരു ദൈവം, യഹോവയായ ദൈവം ഒന്ന്. പക്ഷേ നമ്മൾ എന്തെങ്കിലും വിഷയത്തിൽ അതിനെപ്പറ്റി ഉപദേശിമാരോടോ പാസ്റ്റർമാരോടോ ചോദിക്കുമ്പോൾ അവർ പറയും അത് one into one into one is equal to one അല്ലേ, അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള ചില ഒരു മുട്ടായുക്തി ന്യായം പറഞ്ഞുകൊണ്ട് നമ്മളെ ചോദ്യങ്ങൾക്ക് അവർ മറുപടി തന്നെ. അങ്ങനെ ഞാൻ ബൈബിളിനെ വളരെ വ്യക്തമായി പഠിക്കുകയും അങ്ങനെ എനിക്ക് പല വിഷയങ്ങളിലും അതുമായിട്ട് യോജിക്കാതെ വരികയും ചെയ്തു. എങ്കിൽ തന്നെ എൻ്റെ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം എൻ്റെ കുടുംബത്തെ അധികവും പാസ്റ്റർമാരും ഉപദേശിമാരുമാണ്. എന്നെയും മിഷണറി പ്രവർത്തനത്തിന് വേണ്ടി അയച്ചു. ഞാൻ അങ്ങനെ മധ്യപ്രദേശിലായിരുന്നു എൻ്റെ ജീവിതത്തിൽ നല്ലൊരു കാലഘട്ടം. വിശ്വാസ പ്രവർത്തനങ്ങളും പിന്നെ സുവിശേഷ പ്രവർത്തനങ്ങളുമായിട്ട് അങ്ങനെ കഴിയുന്ന കാലത്ത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്തുമായിട്ട്, ഒരു മുസ്ലിം സുഹൃത്തുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് Islam ഇനെ പറ്റി വ്യക്തമായി അറിയാം, പക്ഷെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു പുസ്തകം എനിക്ക് തന്നു. ആ പുസ്തകം ഞാൻ കൊണ്ടുപോയി വായിച്ചു. വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ പഠിച്ചതുമല്ല, അല്ല ഞാൻ കേട്ടറിഞ്ഞതല്ല Islam ഇന്റെ വിശ്വാസം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഞാൻ വിശ്വ Islam ത്തെ പറ്റി കൂടുതൽ പഠിക്കുകയും ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം എൻ്റെ ജോലിയോടനുബന്ധിച്ചുള്ള സമയങ്ങളിൽ പഠനത്തിന് ശേഷം എനിക്ക് Islam മതം സ്വീകരിക്കുവാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുകയും അങ്ങനെ അതിനെന്ത് ചെയ്യണം എന്നതിനെ പറ്റി എനിക്കൊരു മാർഗ്ഗമില്ല. അന്ന് ഞാൻ ഈ മധ്യപ്രദേശിലൊക്കെ താമസിക്കുന്ന സമയത്ത് അവിടെ ഈ Niche of Truth ഒന്നുമില്ല, കുറെ കൗം അങ്ങനെ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതല്ലാതെ അവർക്ക് യാതൊരു പ്രവർത്തനങ്ങളില്ല. അപ്പൊ എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് ഇത് മുസ്ലിം ആകണം. അപ്പൊ അങ്ങനെ ഒരു Malayalam യെ കണ്ടുമുട്ടി അദ്ദേഹം ചോദിച്ചു പറഞ്ഞു, പൊന്നാനിയാണ് മുസ്ലിങ്ങളാകുന്ന ഒരു ഏരിയ. അങ്ങനെ ഞാൻ പൊന്നാനിയിൽ വന്നു. പൊന്നാനിയിൽ വന്ന് Islam മതം സ്വീകരിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു തന്നെ മൂപ്പര് പറഞ്ഞു, കുപ്പായെല്ലാം ഊരിയിട്ട് വരിക, കുളിച്ചിട്ട് വരിക, ഷഹാദത്ത് കലിമ ചൊല്ലി തന്നു. ഞാൻ മുസ്ലിമായി. പിന്നെയാണ് ഞാൻ Islam ഇനെ പറ്റി പഠിക്കാനായിട്ട് അവിടെ കുറച്ച് ദിവസം പഠിക്കുന്നത്. കുറെ മുപ്പത്തിരണ്ട് പാഠങ്ങളുണ്ട്, ആ പാഠങ്ങളൊക്കെ പഠിച്ചു. പഠിച്ചിട്ട് കൂടുതൽ എനിക്ക് അതിനെപ്പറ്റി പഠിക്കാൻ പറ്റില്ല. ഈ ചെറിയ ചെറിയ ആയത്തുകളും നമസ്കാരത്തിൽ ചൊല്ലേണ്ട വിഷയങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ഞാൻ പഠനത്തിന് ശേഷം കുളിച്ചിട്ട് പള്ളിയിൽ പോവാം. പള്ളിയിൽ പോയി എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാണ്, ഇത് വളരെ ദയനീയമായ ഒരു അനുഭവം. അങ്ങനെ പള്ളിയിൽ ചെന്ന് പൊന്നാനി വലിയ പള്ളിയിൽ, ആ പള്ളിയിൽ ചെന്ന് കുറെ മുത്താലിമുകൾ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി പള്ളിയെല്ലാം കാണിച്ചു തരാൻ. അങ്ങനെ മേലത്തെ ഒരു റൂമിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചെന്ന് ഇവിടെ ജിന്നുകൾ നമസ്കരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഈ ഭാഗത്ത് ഒരു സ്ഥലമുണ്ട്, ഇവിടെയാണ് പണ്ടൊരു ആശാരി ഇത് പണിതിപ്പം മേലെ കയറിയിട്ട് പടിഞ്ഞാറേക്ക് നോക്കിയപ്പം അവിടെ മുട്ട പോലെ എന്തോ കണ്ടു. അങ്ങനെ തങ്ങളോട് ചോദിച്ചു, ഞങ്ങളെ അവിടെ മുട്ട പോലെ എന്തോ കാണുന്നുണ്ട്, അത് എന്താന്ന് ചോദിച്ചു. അപ്പം അത് മക്കമാണെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം താഴെ വീണു, അവിടെ വീണു മരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ സുന്നത്ത് ചെയ്ത് അവിടെ തന്നെ മറവ് ചെയ്തെന്നൊക്കെ ഞാൻ എന്നോട് കഥ പറഞ്ഞു. അപ്പൊ അവിടെ ഒരു കുറച്ച് കറുത്ത് കിടക്കുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ ചോദിച്ചത് എന്താ ഇതെവിടെ എല്ലാവരും സുജൂദ് ചെയ്യുന്നതാണ്, ഇവിടെ അദ്ദേഹം വീണ് മരിച്ചെന്ന് പറഞ്ഞു. എന്താ എല്ലാവരും ഈ പുതിയ മുസ്ലിങ്ങളല്ലേ നന്നായിട്ട് വെച്ച് ചാമ്പും. അങ്ങനെ അവിടെ ആ ഭാഗത്ത് കറുത്തുപോയി. അങ്ങനെ ആ കറുത്ത ഭാഗം എനിക്ക് സത്യത്തില് പഠിച്ചവനെ, ഞാൻ ഒരു വേർപാട് വിശ്വാസി, ഒരു ബ്രദർ വിശ്വാസിയായിരുന്ന ആളാണ്.
Akbar സാഹിബിനൊക്കെ അറിയാം ബ്രദറുകാരുടെ വിശ്വാസവും മറ്റു ക്രിസ്തീയ സഭക്കാരുടെ വിശ്വാസവും. അപ്പൊ എനിക്ക് അതിൽ നിന്ന് ഒരു വലിയ, ഞാൻ വിശ്വസിച്ചെന്ന് മറ്റു വലിയൊരു ശിർക്കിലേക്കാണല്ലോ ഞാൻ ഈ വന്നതെന്ന് മറ്റു ഞാൻ തിരിച്ച് ഞാൻ പടച്ചോനെ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കിന്ന് ഒരു ബോധം കിട്ടിയില്ല. ഞാൻ അങ്ങനെ വീണ്ടും മധ്യപ്രദേശിലേക്ക് പോയി. പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പല വ്യക്തികളുമായിട്ട് എനിക്ക് വീണ്ടും ബന്ധപ്പെടാനൊക്കെ സാധിച്ചു. അതിനിടയ്ക്ക് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാൻ എനിക്കിപ്പോൾ സമയമില്ല. അങ്ങനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് വളരെ സത്യത്തിൽ അതിൽ നിന്ന് വിട്ടു പോരുകയും ചെയ്തു. എവിടെയല്ലാത്തൊരു കോലത്തിലായി. അങ്ങനെ ഞാൻ എന്താ ചെയ്യുന്ന ഇങ്ങനെ കുറെ കാലം ഇങ്ങനെ വെച്ചപ്പോ ഏതോ ഒരു ഒരു യാത്രയിൽ വെച്ച് എനിക്കൊരു ഒരു അഹ്ലദീസിന്റെ പ്രവർത്തനം കണ്ടുകൂട്ടാൻ പറ്റി. അപ്പൊ എനിക്ക് ഉറുദു ഒക്കെ സംസാരിക്കാൻ അറിയുന്നതിന്റെ പേരിൽ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞു തന്ന്, ഇന്ത്യൻ മുസ്ലിങ്ങളെ നിങ്ങൾ നോക്കരുത്, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ നോക്കിയിട്ടല്ല നിങ്ങൾ Islam പഠിക്കേണ്ടത്, പിന്നെ വിശുദ്ധ ഖുറാനും സുന്നത്തുകളാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞ് അദ്ദേഹം കുറെ ഉപദേശങ്ങളൊക്കെ ചെയ്തിട്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, കേരളത്തിലുണ്ടല്ലോ Mujahid പ്രവർത്തകർ. അപ്പോഴാണ് എനിക്ക് Mujahid പ്രവർത്തകരെ പറ്റി തന്നെ ഒരു അറിവ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കേരളത്തിലേക്ക് വീണ്ടും മടങ്ങി വന്നു. കേരളത്തിൽ വീണ്ടും മടങ്ങി പടച്ചവൻ എനിക്ക് രണ്ട് നിയമത്തിൽ നിന്നും Islam ഇനെ മനസ്സിലാക്കാനുള്ളത്. രണ്ടാമത് എനിക്ക് സലഫി പ്രസ്ഥാനം കേരള ഇസ്ലാമി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവർ ഇസ്ലാമി പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചപ്പോഴാണ് എനിക്ക് ശരിയായ തൗഹീദിന്റെ രോഷ്നി, ആ കിരണങ്ങൾ എനിക്ക് ലഭിച്ചത്. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ Thouheed പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സലഫി പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ എപ്പോഴും പടച്ചവന് ശുക്ർ ചെയ്യുന്നു. എനിക്ക് Islam ലഭിച്ചതിലും അതുപോലെ തന്നെ എനിക്ക് Thouheed പ്രസ്ഥാനം Mujahid പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. എനിക്ക് അറിയാം, എൻ്റെ നാട്ടിൽ പല, ഞാൻ കോട്ടയത്ത് ദീർഘിക്കുന്നത് ക്ഷമിക്കണം, കോട്ടയത്ത് ധാരാളം മുസ്ലിങ്ങളുണ്ട്. പേരുകൊണ്ട് മാത്രം മുസ്ലിങ്ങളുണ്ടായിട്ടുള്ളത്. മുസ്ലിങ്ങളെ പറ്റി പിന്നെ ആ മുസ്ലിങ്ങളുടെ ഇടയിൽ മോശമായ ഒരു ചിന്താഗതി വരുത്താനായിട്ട് ആ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥകൾ കാരണമാണ്. കാരണം അവിടെ പിന്നെയും കുറച്ചുകൂടെ പിന്നെ നല്ല ജീവിതം ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരായിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ഭാഗത്തുള്ള മുസ്ലിങ്ങൾക്ക് Islam ഇനെ പറ്റി യാതൊരു അറിവുമില്ല, വെറും നാമധാരി മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ട് ആ മേഖലയിലേക്ക് ഇപ്പൊ അൽഹംദുലില്ലാ കുറെ പ്രവർത്തനങ്ങളൊക്കെ ഉഷാറായതിന്റെ പേരിൽ കുറച്ചൊക്കെ തൗഹീദിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് എന്റെ സഹോദരങ്ങളോടും പ്രത്യേകിച്ച് നിച്ചിന്റെ പ്രവർത്തകരോടും പറയാനുള്ളത്, ആ മേഖലകളിൽ ഞാനിപ്പോ അടുത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഈ വളരെ കാലങ്ങൾക്ക് ശേഷം എൻ്റെ നാട്ടിലേക്ക് പോകാനായിട്ട് ചെന്നപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ധാരാളം ചെറുപ്പക്കാർ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചിലർ പൊളിറ്റിക്സിലൊക്കെ ആയിട്ട് നടന്ന ആൾക്കാരൊക്കെ ഇന്ന് ഞാൻ ചെന്നപ്പോൾ അവർക്കൊക്കെ നല്ല തടിയൊക്കെ വെച്ചിട്ട് മീശയൊക്കെ ക്ലീൻ ഷേവ് ചെയ്തിട്ട് കാണുന്നു. ഞാൻ അവരോട് ചോദിച്ചു, എന്താ നിങ്ങളിപ്പോൾ എന്താ പരിപാടി? ഞാൻ ഇന്നടുത്ത് സെൻട്രൽ പാസ്റ്ററാണ്, ഞാൻ ഇന്നടുത്ത് ഉപദേശിയാണ്. അങ്ങനെ ആ നാട്ടിലുള്ള ചെറുപ്പക്കാർ മൊത്തം ഇപ്പോൾ പെന്തിക്കോസ് പ്രസ്ഥാനത്തിലേക്ക് മാറി അവരിൽ ഉപദേശിയും കാര്യങ്ങളൊക്കെ ആയി മാറി. അപ്പൊ ഞാൻ ചോദിച്ചു, പടച്ചവനെ, ഇവർക്കൊന്നും ശരിയായ ഒരു മാർഗദർശനം നൽകാനായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിക സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ വന്നല്ലോ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം എന്നെ വളരെ അപൂർവമായിട്ട് ഞാൻ നാട്ടിലെത്താറുള്ളൂ. അങ്ങനെ ഞാൻ വളരെ വിഷമിക്കുന്നുണ്ട് ആ വിഷയത്തിൽ. എനിക്ക് എൻ്റെ നാട്ടിലും എൻ്റെ സഹോദരങ്ങളുടെ ഇടയിലുമൊക്കെ Islam ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനായിട്ട് വളരെ ആഗ്രഹമുണ്ട്. കഴിയുന്ന രീതിയിൽ ഞാൻ കത്തുകളിലൂടെയും മറ്റൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അൽഹംദുലില്ലാ എനിക്ക് നാല് കുട്ടികളാണ്. മൂത്തതൊരു മകനും ബാക്കി മൂന്ന് പെൺകുട്ടികളുമാണ്. കുടുംബം വളരെ, ഞാനൊരു Thouheed മഹലിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളും എൻ്റെ കുടുംബവുമൊക്കെ വളരെ ഇസ്ലാമികമായിട്ട് ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് ജീവിക്കുന്നത്. എനിക്ക് പടച്ചോൻ തന്ന വളരെ നിയമത്തുകളാണ്. എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഞാൻ Islam മതം സ്വീകരിച്ചതിന് ശേഷം തന്നിട്ടുള്ള നിയമത്തുകൾ എനിക്ക് എണ്ണി പറയാൻ പോലും പറ്റുന്നില്ല. അതുപോലെ ഞാൻ ഇന്ന് അതിൻ്റെ സന്തോഷവും മാധുര്യവും അനുഭവിക്കുന്നുണ്ട്. എല്ലാ ജനങ്ങൾക്കും ഈ മാധുര്യവും സന്തോഷവും എത്തിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് ഇസ്ലാമിക സന്ദേശം എല്ലാ സമൂഹത്തിലേക്കും എല്ലാ ജനങ്ങളിലേക്കും പ്രചരിപ്പിക്കാൻ നമുക്ക് സാധിക്കാൻ ശ്രമിക്കുക. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശ്വാസ ജീവിതത്തിലും എല്ലാം ഞാൻ വിജയിക്കുവാൻ വേണ്ടി എൻ്റെ സഹോദരങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളും ഉപസംഹരിക്കുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.